Hello everyone, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ഹിമാലയൻ നദികൾ. എല്ലാവരും എഴുതി പോയിന്റ്സ് ഒക്കെ എഴുതി തന്നെ വെക്കണേ. പ്രധാന ഹിമാലയൻ നദികൾ ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു. ഹിമാലയൻ നദികളുടെ സവിശേഷതകൾ: അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശം, അപരദന തീവ്രത കൂടുതൽ, ഉയർന്ന ജലസേചന ശേഷി, സമതല പ്രദേശങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത, പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞു ഒഴുകുകയും ചെയ്യുന്നു. ഇനി ആദ്യത്തെ ഹിമാലയൻ നദിയായി ഗംഗയെക്കുറിച്ച് പഠിക്കാം. ഇന്ത്യയുടെ ദേശീയ നദി, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി. ഗംഗാ നദിയുടെ നീളം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. ഇന്ത്യയിലെ പുണ്യനദി എന്നറിയപ്പെടുന്ന നദി, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി. ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി എട്ട് നവംബർ നാല്. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഹിമാലയത്തിലെ ഗായ് ഗുഹയിലെ ഗംഗോത്രി ഹിമാനി, ഉത്തരാഖണ്ഡ്. ഉത്ഭവസ്ഥാനത്ത് ഗംഗാ നദി അറിയപ്പെടുന്നത് ഭഗീരഥി. അളകനന്ദ നദി ഉത്ഭവിക്കുന്നത് അളകാപുരി. ഭഗീരഥി അളകാനന്ദയുമായി ചേരുന്ന സ്ഥലം ദേവപ്രയാഗ്. ഭഗീരഥി അളകാനന്ദ നദികൾ ദേവപ്രയാഗിൽ വെച്ച് ഒരുമിച്ച് ചേർന്ന് ഗംഗ എന്ന പേരിൽ ഒഴുകുന്നു. ഗംഗാ നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്. ഗംഗ ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്, ആയിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ. ഗംഗയുടെ പ്രധാന പോഷക നദികൾ യമുന, കോസി, ദാമോദർ, സോൺ, ഗാത്ര, ഗോമതി, ഗന്ധക്. ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന ഗംഗയുടെ പോഷക നദി രാംഗംഗ. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുന. ഗംഗയും യമുനയും കൂടിച്ചേരുന്ന സ്ഥലം അലഹബാദ്, ഉത്തർപ്രദേശ്. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നുള്ള ഗംഗയുടെ പോഷക നദികൾ ചമ്പൽ, സോൺ, കെൻ, ബത്വ. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനം അറിയപ്പെടുന്നത് ത്രിവേണി സംഗമം.
ത്രിവേണി സംഗമം സ്ഥിതി ചെയ്യുന്നത് അലഹബാദ്, ഉത്തർപ്രദേശ്. കോർബറ്റ് ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന പ്രധാന പോഷക നദി രാംഗംഗ. ഗംഗ നദി ഉത്തര മഹാസമതലത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം ഹരിദ്വാർ. ഗംഗാ നദിക്ക് കുറുകെ പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ചിരിക്കുന്ന പാലം ഫറാക്ക ബാരേജ്. ഗംഗ ഏത് സ്ഥലത്തിനടുത്ത് വെച്ചാണ് ബംഗ്ലാദേശിലേക്ക് കടന്നത്? ഫറാക്ക. ബംഗ്ലാദേശിലുള്ള ഏത് പ്രദേശത്ത് വെച്ചാണ് ഗംഗ ബ്രഹ്മപുത്ര നദിയുമായി ഒത്തുചേരുന്നത്? ചാന്ദ്പൂർ. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയും ജമുന ഗംഗയും പത്മ ഒത്തുചേരുന്ന ഒഴുകുമ്പോൾ നദി അറിയപ്പെടുന്നത് മേഘ്ന. ബംഗ്ലാദേശിൽ ഗംഗാ നദി അറിയപ്പെടുന്നത് പത്മഗംഗ. ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി പതിനാല്. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. ഗംഗാ നദിയുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി നമാമി ഗംഗ രണ്ടായിരത്തി പതിനാല്. നമാമി ഗംഗ പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എൻ ഡബ്ല്യു ഒന്ന് ദേശീയ ജലപാത കടന്നു പോകുന്ന നദി ഗംഗ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശം Sundarban delta, Ganga Brahmaputra delta. Ganga Brahmaputra നദികളുടെ നിക്ഷേപണ ഫലമായി രൂപം കൊണ്ടിരിക്കുന്ന ഡെൽറ്റ സുന്ദർബൻ ഡെൽറ്റ. ചതുപ്പ് നിലങ്ങളിൽ തഴച്ചു വളരുന്ന സുന്ദരി മരത്തിൽ നിന്നാണ് സുന്ദർബൻസിന് ആ പേര് ലഭിച്ചത്. ഇവിടെ സംരക്ഷിക്കുന്നത് റോയൽ ബംഗാൾ കടുവകളെയാണ്. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കാത്ത ഗംഗയുടെ പോഷക നദികൾ ചമ്പൽ, സോൺ, കൻ, ബെത്വ. ഇന്ത്യൻ ഉപദ്വീപിന്റെ വടക്കുഭാഗത്ത് നിന്നുത്ഭവിക്കുന്ന ഗംഗയുടെ പോഷക നദി സോൺ. ഗംഗയുടെ പ്രധാന കൈവഴി ഹുഗ്ലി. ഹുഗ്ലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരം കൊൽക്കത്ത. ഹുഗ്ലി നദിയുടെ പ്രധാന പോഷക നദി ദാമോദർ. ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ നദീജല പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ദാമോദർ. ഗംഗാ നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഇന്ത്യ, ബംഗ്ലാദേശ്. ഗംഗാ നദിയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരി. മാൾവ ഗംഗ ബത്വ, വൃദ്ധഗംഗ ഗോദാവരി, അർദ്ധഗംഗ കൃഷ്ണ, പാതാളഗംഗ കൃഷ്ണ, തെലുങ്കു ഗംഗ കൃഷ്ണ, ഗംഗാ നദിയുടെ തീരത്തെ പ്രധാന പട്ടണങ്ങൾ ഹരിദ്വാർ, വാരണാസി, ഹാജിപൂർ, അലഹബാദ്, കാൺപൂർ, ഋഷികേശ്, പാട്ന. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് യമുന നദിയെക്കുറിച്ചാണ്. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി, പുരാതന കാലത്ത് കാളിന്ദി എന്നറിയപ്പെടുന്ന നദി, കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ വച്ച് ഏറ്റവും വലിയ നദി. യമുന നദിയുടെ ഉത്ഭവസ്ഥാനം ഉത്തരാഖണ്ഡിലെ യമുനോത്രി ഹിമാനി. യമുന നദിയുടെ നീളം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ. യമുന നദിയുടെ തീരത്തെ പ്രധാന പട്ടണങ്ങൾ ആഗ്ര, ഡൽഹി, മധുര, ഇട്ടാവ. യമുന നദിയുടെ പോഷക നദികൾ ചമ്പൽ, ബേത്വ, കെൻ, ടോൺസ്, ഹിൻഡോൺ. യമുന നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി ടോൺസ്. യമുന നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ സ്മാരകം താജ്മഹൽ. അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് കോസി നദികളെ കുറിച്ചാണ്. ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി, ഇന്ത്യയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി, ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി, ഋഗ്വേദത്തിൽ കൗശിക എന്നറിയപ്പെടുന്ന നദി. അടുത്തതായിട്ട് സരസ്വതി നദിയെക്കുറിച്ച് പഠിക്കാം. മുൻപ് ഉണ്ടായിരുന്നതും ഇപ്പോൾ അപ്രത്യക്ഷമായെന്ന് കരുതുന്നതുമായ നദിയാണ് സരസ്വതി. വേദകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദിയാണ് സരസ്വതി. അടുത്തതായിട്ട് ദാമോദർ നദിയെക്കുറിച്ച് പഠിക്കാം. ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നു. ചോട്ടാ നാഗപ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദി. ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ നദീജല പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ദാമോദർ. ദാമോദർ നദിയിലെ ഇന്ത്യയിലെ ആദ്യ വിവിധോദ്ദേശ അണക്കെട്ട് തില്ലയ്യ.
ഈ ക്ലാസ് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. ഹിമാലയൻ നദികൾ എന്നതൊരു വലിയ ടോപ്പിക്കാണ്. ഹിമാലയൻ നദികളുടെ ആദ്യത്തെ ഭാഗമാണ് ഇപ്പോൾ എടുത്തത്. ഇത് എല്ലാവരും കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, കാരണം ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഈ ക്ലാസ്സിൽ നിന്നും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.